ബിജെപി മേത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണം നടത്തി.
ബിജെപി മേത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണം നടത്തി. അരി വിതരണത്തിന്റെ ഉദ്ഘാടനം ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിക്കൊണ്ട് തുച്ഛമായ വിലയിൽ അത് സാധാരണ ജനങ്ങൾക്ക് കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടി. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കേരള സർക്കാരിന്റെ സപ്ലൈകോ ആയാലും മറ്റുള്ള കരിഞ്ചന്ത ആയാലും വൻ വിലക്കയറ്റമാണ് ഉള്ളത്. ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിക്കൊണ്ടാണ് ഇതുപോലുള്ള ഭാരത് റൈസിന്റെ കീഴിൽ അരി, ആട്ട തുടങ്ങിയ സാധാരണ പരിപ്പ് മുതലായ പയറ് ഉൽപ്പന്നങ്ങൾ സാധാരണ ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടി, അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ഈ റൈസ് വിതരണം നടത്തുന്നത്. അപ്പോൾ ഓരോ സമയങ്ങളിൽ ഓരോ പദ്ധതികളായിട്ടാണ് കേന്ദ്ര സർക്കാർ സാധാരണ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അത് ഉൾക്കൊള്ളാൻ സാധാരണ ജനങ്ങൾ കൊണ്ട് തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവിടെ ഇന്നിപ്പോൾ ഏകദേശം 1000 ചാക്ക് ഭാരത് റൈസിന്റെ അരിയാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. ആ അരി വിതരണത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചായി പറയുന്നു. നന്ദി, നമസ്കാരം.
മേത്തല മേഖല ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് പ്രജീഷ് ചളിയിൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പി ആർ വിനോദ്, രജീഷ്, സിജിൽ മേത്തല, ജിജുമോൻ തുടങ്ങിയവർ പങ്കെടുത്തു.